Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
മകം നക്ഷത്രജാതരുടെ 2025 സെപ്റ്റംബർ മാസ ഫലങ്ങൾ. പദവികളിൽ നിന്ന് മാറി നിൽക്കേണ്ടതായി വരാം. സാമ്പത്തിക കാര്യങ്ങൾ ശ്രദ്ധിക്കുക. മകം നക്ഷത്രജാതർക്ക് 2025 സെപ്റ്റംബർ മാസത്തിലെ മലയാള മാസങ്ങളായ ചിങ്ങം കന്നിമാസ ഫലപ്രകാരം ചിങ്ങമാസത്തിൽ കൂടെയുള്ളവരുടെ ചതിയിൽപ്പെട്ടോ അല്ലാതെയോ താൻ വഹിക്കുന്ന പദവികളിൽ നിന്ന് വിട്ടുനിൽക്കേണ്ടതായി വരാം. കൂടാതെ സാമ്പത്തിക നഷ്ടങ്ങൾക്ക് വ്യക്തമായ മറുപടി നൽകേണ്ടതായി വരും. സാങ്കേതിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങളുണ്ടാകും. ദൂരയാത്രകൾ താത്കാലികമായി മാറ്റിവെക്കും. വിദ്യാർത്ഥികൾ പഠനത്തിൽ ശ്രദ്ധിക്കേണ്ട സമയമാണ്. കന്നിമാസത്തിൽ ബന്ധുക്കളുടെ ഇടയിൽ സ്വരച്ചേർച്ച ഉണ്ടാകണമെന്നില്ല. ഉദ്യോഗത്തിൽ സ്ഥലം മാറ്റം പ്രതീക്ഷിക്കണം. വായ്പകളും മറ്റും എളുപ്പത്തിൽ ശരിപ്പെടും. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്നവർക്ക് സാമ്പത്തിക നേട്ടവും പേരും പെരുമയും വർദ്ധിക്കും. നിലവിൽ രോഗവുമായി കഷ്ടപ്പെടുന്നവർക്ക് ആശ്വാസത്തിന് വകയുണ്ട്. നക്ഷത്രനാൾ ക്ഷേത്ര ദർശനത്തിന് തിരഞ്ഞെടുക്കുക. വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾ നടത്തും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.